ചെകുത്താനും കടലിനും നടുവിൽ പെട്ടുപോവുകയാണ് സി പി എം എന്ന പാർട്ടി. നേതാക്കളായ നേതാക്കൾ മുഴുവൻ പല വഴിക്ക് കൊഴിഞ്ഞു പോകുമ്പോൾ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഒരു ഈസി വാക്ക് ഓവർ ഇല്ല എന്നവർ ഉറപ്പിച്ചു പറയുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി കൂടി മരിച്ചതോടെ ഈ സംഭവം പാർട്ടിക്ക് വലിയ ക്ഷീണം ചെയ്തു എന്ന് ഈ പറഞ്ഞ സി പി എം നേതാക്കൾ തന്നെ ഒരേ സ്വരത്തിൽ അവരുടെ ചർച്ചകൾക്കിടയിൽ പറഞ്ഞു തീർക്കേണ്ടുന്ന ഗതികേടിലാണ്. കേരളത്തിലെ പ്രമുഖരായ രണ്ടു നേതാക്കൾ, രണ്ടു സമുദായത്തിന്റെ നേതാക്കൾ സി പി എമ്മിന് തലവേദനയായി മാറുകയാണ്. എന്നാൽ ഈ തലവേദന ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് കഴിഞ്ഞിടയ്ക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി പോയി പൊന്നാടി അണിയിച്ച വ്യക്തിയാണ് എന്നോർക്കണം. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോഴത്തെ വിഷയം കാന്തപുരത്തിന് നിമിഷപ്രിയയുടെ പേരിൽ കിട്ടിയ കയ്യടി തന്നെയാണ്. മനുഷ്യൻ എന്ന പേരിലാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുമ്പോൾ മതേതര കേരളത്തിന് കൈയടിക്കേണ്ടി വരികയാണ്. അതും കേന്ദ്രം വിചാരിച്ചിട്ട് നടക്കാത്ത ഒരു കാര്യം കാന്തപുരം തന്റെ സൂഫി സൗഹൃദം ഉപയോഗിച്ച് ഒറ്റ രാത്രി കൊണ്ട് ഈ വിഷയത്തിൽ തൽക്കാലത്തേക്കെങ്കിലും ഒരു തീർപ്പ് കൽപ്പിച്ചിരിക്കുമ്പോൾ രാജ്യം ഭരിക്കുന്നവർ വെറും നോക്കുകുത്തികളായി മാറി. ഇതോടെ ബി ജെ പി കാന്തപുരമോ അവരുടെ പ്രതിനിധികളോ പോകേണ്ട എന്ന തരത്തിലേക്ക് നിമിഷപ്രിയയുടെ കാര്യത്തിൽ മറ്റൊരു തീരുമാനമെടുക്കുകയാണ്. ഇറാനിലൂടെ കാര്യങ്ങൾക്ക് ഒരു തീർപ്പ് കൽപ്പിക്കാമെന്നായി. ഇതുവരെ അവർക്കത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുവരെ സുപ്രീം കോടതി പോലും കേന്ദ്രത്തിന് അന്ത്യശാസനം നൽകിയിരിക്കുകയായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് പരമാവധി ചെയ്തു, ഇനി എല്ലാം വിധി പോലെ എന്ന മട്ടിൽ യമനുമായി നയതന്ത്ര ബന്ധമില്ലാതെ കുഴയുന്ന കേന്ദ്രത്തെയാണ് നമ്മൾ കണ്ടത്. ഇതോടെ എല്ലാം രാഷ്ട്രീയത്തിന്റെ പല രൂപങ്ങളായി മാറി. അടുത്ത വർഷവും ഈ വർഷവും ഒക്കെ പല തെരഞ്ഞെടുപ്പുകൾ അരങ്ങേറാൻ പോകുമ്പോൾ സമുദായത്തിന്റെ പേരും പറഞ്ഞ് വർഗീയ ഭിന്നതകൾ ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണ് വെള്ളാപ്പള്ളി. ഒന്നോർക്കണം, കഴിഞ്ഞിടക്ക് മലപ്പുറത്ത് വിദ്വേഷ പരാമർശം നടത്തിയതിനു ശേഷമാണ് വെള്ളാപ്പള്ളി കുമാരനാശാനെക്കാളും മുകളിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിക്ക് പൊന്നാട അണിയിച്ചത്. ഈഴവ വോട്ടുകൾ തങ്ങളിൽ നിന്നും അകന്നു പോകുന്നു എന്ന ഭയം മൂലമാണ് എന്നാൽ പിന്നെ വെള്ളാപ്പള്ളിക്ക് പൊന്നാട അണിയിച്ചേക്കാമെന്ന് മുഖ്യമന്ത്രിയും കരുതിയത്. ഇവിടെ വെള്ളാപ്പള്ളി ഇപ്പോൾ കോട്ടയത്ത് പോയി കോട്ടയം ഒരു പ്രത്യേക സമുദായക്കാർ കൈയടക്കി വെച്ചേക്കുകയാണ് എന്ന് മലപ്പുറത്തെ പരാമർശം പോലെ തന്നെ മറ്റൊരു വർഗീയ പരാമർശം നടത്തുകയാണ്. ജോസ് കെ മാണിയെ പോകാതെ നോക്കണം, അവരോട് യാതൊരു തർക്കത്തിനും പോവരുത്, അവരെ ചേർത്ത് പിടിക്കണമെന്നൊക്കെ സി പി എം നിലപാടെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം വെള്ളാപ്പള്ളി തന്നെ നടത്തുന്നത്. ഈഴവ വോട്ടും ക്രിസ്ത്യൻ വോട്ടും സമസ്ത ഇടഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആ വോട്ടുമെല്ലാം കയ്യെന്ന് പോകുന്നവരായി മാറുകയാണ് ഇപ്പോഴത്തെ സി പി എമ്മും അത് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും. സീറ്റ് വിഷയത്തിലും വെള്ളാപ്പള്ളി വിമർശനം ഉന്നയിച്ചു. ഇപ്പോൾ ആലപ്പുഴയിൽ രണ്ട് സീറ്റ് കുറയുന്ന സാഹചര്യമുണ്ട് എന്നും അപ്പോഴും മലപ്പുറത്തിന് നാല് സീറ്റുകൾ കൂടിയെന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. പ്രൊഡക്ഷൻ കൂട്ടിയതാണ് അവർ മലപ്പുറത്ത് സീറ്റ് കൂട്ടിയത് എന്നുമാണ് വെള്ളാപ്പള്ളിയുടെ പക്ഷം. അധികാരത്തിലെത്താൻ സഭകൾ ഇപ്പോൾ തന്നെ ചരട് വലി തുടങ്ങിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞുറപ്പിക്കുന്നുണ്ട്. അധികാരത്തിൽ നമുക്കും പ്രാതിനിധ്യം വേണം, നമ്മുടെ ആളുകൾക്ക് ഓരോ പാർട്ടിയിലും അധികാരം കിട്ടണം.
രാഷ്ട്രീയ ശക്തിയായി മാറണം. ഓരോരുത്തരും അവരുടെ പാർട്ടിയിൽ നിന്ന് ശക്തി തെളിയിക്കണം. കോട്ടയത്തിന്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലാണ് എന്ന് പറഞ്ഞുറപ്പിച്ചുകൊണ്ട് ജോസ് കെ മാണിക്കെതിരെ ഉന്നം വെക്കുകയാണ് വെള്ളാപ്പള്ളി. ഇവിടെ വെള്ളാപ്പള്ളിയുടെ ഈഴവ വോട്ടുകളും ജോസ് കെ മാണിയുടെ കോട്ടയം വോട്ടുകളും എല്ലാം സി പി എമ്മിന് വേണം ഇനിയും വിജയിക്കാൻ, മൂന്നാം ഊഴത്തിലേക്ക് കടക്കാൻ. പക്ഷെ ഇതൊന്നുമില്ലാതെ താറുമാറായി പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാർട്ടിയുടെ നേതാവായി മാറിയിരിക്കുന്ന എം എ ബേബിക്ക് അടിയന്തര നീക്കം നടത്തേണ്ടി വരികയാണ്. അതും പിണറായിക്ക് മുകളിൽ നിന്നുകൊണ്ട് എടുക്കേണ്ടി വരുമോ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ ഉയർന്നു വരുന്ന ചോദ്യങ്ങളായിരിക്കും.